ഇതൊരു കൺഫേം ചെയ്യാൻ പറ്റിട്ടില്ല ഏതാ കുറവ സംഘം തന്നെയാണല്ലോ സമീപകാലം നടത്തിട്ടുണ്ടായിരുന്നു അത് എല്ലാ കല്ലന്മാരെ പിടിച്ചിട്ട് റിമാൻഡ് ചെയ്തിരുന്നു ഇപ്പോ ഈ സമയത്ത് പറയാൻ പറ്റിട്ടില്ല ഏതാ കുറവ സംഘം തന്നെയാണല്ലോ ഇങ്ങനെ സമാനമായ മോശങ്ങളുടെ ഒന്നുമില്ല ുള്ള രീതികൾ നോക്കിയിട്ട് കുറവസം തന്നെയാണെന്ന് പറയാൻ പറ്റില്ല കുറവ സംഘം തന്നെയാണോ അല്ല എല്ലാ ഏകദേശം എല്ലാറ്റലന്മാരെ പക്ഷേ ഡ്രെസ് നെയിം മാത്രമേ പറയാൻ പറ്റിട്ടില്ല കാരണം കുറവ സംഘം പ്രത്യേകതയും കുറിച്ച് വേറെ ഒരു പദ്ധതി ഉണ്ട് സംശയിക്കുന്നു ഇപ്പോ ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗമായി കൂടുതൽ പറയാൻ പറ്റിയിട്ടില്ല അതിനെ ഒരു അങ്ങനെ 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 സമയത്ത് മറ്റുള്ള എന്തെങ്കിലും സാധ്യത ഉണ്ടോ പക്ഷെ ഇപ്പോ ഡിറ്റായിട്ട് ശേഷം മാത്രം പറയാൻ പറ്റൂ കാരണം ഈ കേസിൽ അറ്റംപ്റ്റ് മാത്രം ഉണ്ടായിരുന്നു അതുകൊണ്ടാണ് അത് നമുക്ക് എന്താ എന്താ ഉദ്ദേശം ശരിക്കും ഉദ്ദേശം എന്താ ഉണ്ടായിരുന്നു അത് അത് നമുക്ക് ഈ സമയത്ത് പറയാൻ പറ്റിട്ടില്ല തന്നെ ആയിരിക്കും അത് നമുക്ക് വിശ്വാസം ഉണ്ട് രണ്ട് ജില്ലയിലെ റെയിൽവേ സ്റ്റേഷൻ ബസ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ചിട്ട് വളരെ ശക്തമായ രീതിയിൽ ഇപ്പൊ നിരീക്ഷണം നടത്തുന്നുണ്ട് ഈ ശ്രമങ്ങൾ പ്രത്യേകിച്ചും സ്ക്വാഡ് രൂപീകരിച്ചിട്ടുണ്ടോ ആ സ്ക്വാഡിൽ എല്ലാ എക്സ്പേർട്ട്മാരെയും ഉണ്ടോ നേരിട്ട് ഫെബ്രുവരി മാസം മാസമേൽ നേർ പോയിട്ട് നമ്മുടെ ടീം പഠിച്ചിട്ടുണ്ടായിരുന്നു അവിടെ കുറിച്ച് സി സി ടി വി

അതുമായി ബന്ധപ്പെട്ട് അവർക്ക് സ്വന്തം ആയിട്ടുണ്ട് സ്കീമുണ്ട് എല്ലാ ജില്ലയിലും ഉണ്ട് ആ സ്കീമിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ വളരെ ശക്തമായ രീതിയിൽ പോലീസ് ഫുൾ ടൈം എല്ലാ പ്രധാനപ്പെട്ട പോയിന്റ്സ് പിന്നെ അവരിൽ മണിക്കൂർ അവരുടെ പ്രത്യേകിച്ചും ഒരു സ്കീമുണ്ട് ആ സ്കീം നമ്മൾ പബ്ലിക്കേം ഷെയർ ചെയ്യാൻ പറ്റിട്ടില്ല മീഡിയയിൽ പറയാൻ പറ്റത്തില്ല ഈ ആലപ്പുഴയിലും എറണാകുളത്തും കണ്ട സി സി ടി വി ദൃശ്യങ്ങളിലുള്ള ഒരേ ആളുകളാണ് എന്ന് മനസ്സിലാക്കാൻ പറ്റില്ല അത് ഇപ്പൊ പറയാൻ പറ്റില്ല അത് ഞാൻ പറയാറുണ്ടോ ഇത് ഏകദേശം ഇപ്പൊ നിലവിൽ ഒരേ കല്ലം മാറിയിട്ട് സെൻറ്റ് പദ്ധതി അത് കൊറവ സംഘം ആണോ കുറവ സംഘം അല്ല അതായത് സമയത്ത് പറയാൻ ഒന്നും പറ്റിയിട്ടില്ല അങ്ങനെ വേറെ പ്രത്യേകിച്ചും സൂചന ഒന്നുമില്ല പക്ഷെ നമ്മൾ വളരെ ആസ് എ പ്രികോഷണറി മെഷർ ഒരു പ്രത്യേകിച്ചും ഒരു സംഘം രൂപീകരിച്ചിട്ടുണ്ടോ അതുകൊണ്ടാണ് രാത്രി ഞാൻ നേരിട്ട് പോയിട്ട് അതുകൊണ്ടാണ് നേരിട്ട് പോയിട്ട് എല്ലാ വീടുകൾ വിസിറ്റ് ചെയ്തു സന്ദർശിച്ചു പബ്ലിക് എല്ലാ സംസാരിച്ചു പ്രത്യേകിച്ചും സംഘം രൂപീകരിച്ചിട്ടുണ്ടോ അത് వేరిండా పరిణామం మనం ముందิవస్తదే మనమొక డివైస్ తోరు డివైస్ కి లెవెల్ ఇండి ఆక్సిడ్ ఇండి కెరిని నేత్రత్తు తెలే సతీచ్ చేवरून సంగమ రూపి కరిచి తో ఓకే సరే కళ్ళమారా ఉండన పరిడి